സ്റ്റിയറിംഗ് നേരെ പിടിക്കും. ഓ, ഇതൊന്ന് നേരെ പിടിക്കാൻ ആർക്കും വല്ലതും കൊടുക്കണോ? Left left right. ആ ആ ഓ എന്റെ അമ്മേ, സാറേ അനാവശ്യമായിട്ട് സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കരുത്.
കുഴി.
സെക്കൻഡിലിടും കാണട്ടെ. ഇതെന്താ പറിച്ചിട്ടാണല്ലോ പരിപാടിയാ. ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിയർ മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
അപ്പൊ ആക്സിലേറ്ററോ?
അത് പിന്നല്ലേ.
ഓ, ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് താഴോട്ട് നോക്കരുതെന്ന്.
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ?
ക്ലച്ച് നിങ്ങളെ കാലിൽ ലെഫ്റ്റാണ് കാലിൽ ലെഫ്റ്റാണ് ഞാൻ പറഞ്ഞില്ലേ?
ഓ, അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചു കൊടുക്കുമ്പോ ഗിയർ വലിച്ചു എടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നതെല്ലാം കൂടി പണ്ടാറടിക്കാൻ ശേഷം. ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ? ഇതമ്മേ, ഇതെന്താ മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോവാ? ബ്രേക്ക് ഇടി, ബ്രേക്ക് ചവിട്ടീന്ന്.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ബ്രേക്കിന്റെ അടുത്താണ് കാലിനോട്ടിൽ ബ്രേക്ക് ചെയ്യാൻ.
ബ്രേക്ക് എവിടെ?
നിങ്ങൾ കാല് മാറ്റിയാ ഞാൻ ചവിട്ടിക്കോളാം.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ഇത് എവിടത്തെ കാലം നിങ്ങൾ കൊണ്ടുപോകണം? കാല് മാറ്റിയാ.